തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിന് നേരെ നടന്ന അതിക്രമത്തിൽ മഞ്ചേരി വൈദ്യുതി ഭവൻ ജീവനക്കാർ പ്രതിഷേധിച്ചു. K S E B Workers Association Manjeri Division സെക്രട്ടറി പിജി സുജിത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഉപഭോക്താവ് എന്ന് പറയുന്നത് നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടു വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതേപോലെ ഡി സി ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. വൈദ്യുതി ബില്ല് അടക്കില്ല, വൈദ്യുതി ബില്ല് അടയ്ക്കാൻ വരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുക. ഈ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞുവിടുക, ഞാൻ വൈദ്യുതി ബില്ല് അടയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടുന്ന സാഹചര്യമാണ്.
വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന്റെ പേരിൽ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും പണം അടച്ചതിനു ശേഷം വൈദ്യുതി കണക്ഷൻ തിരികെ നൽകാൻ പോവുകയും ചെയ്ത ജീവനക്കാരെ അതിക്രമിച്ചിരുന്നു. തിരുവമ്പാടി കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിരോധം തീർക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവായ ഉപഭോക്താവിന്റെ മകനും കൂട്ടാളിയും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് അതിക്രമിച്ച് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തുകയായിരുന്നു. ജീവനക്കാർക്കെതിരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങളിൽ പോലീസ് ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിന് ഡിവിഷൻ ഭാരവാഹി സി സജീഷ് കുമാർ, പി വാസുദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.